ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care Multi Speciality Hospital, Wadakkanchery. Phone 04884 233321.
Vadakkanchery കൃഷിഭവൻ സ്മാർട്ട് കൃഷിഭവൻ നിർമ്മാണോദ്ഘാടനം ഡിസംബർ 18 തിങ്കളാഴ്ച നടക്കുമെന്ന് വടക്കാഞ്ചേരി കൃഷിഭവൻ ഓഫീസർ എം എൻ ദിബിൻ അറിയിച്ചു.
വർഷങ്ങളായുള്ള വടക്കാഞ്ചേരി കൃഷിഭവൻ്റെ ഒരു ആവശ്യമായിരുന്നു പുതിയൊരു കൃഷിഭവൻ തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ അത് സ്മാർട്ട് കൃഷിഭവനായിട്ട് നമുക്ക് ഉയർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ബഹുമാനായ wadakkanchery MLA Shri Xavier ചിറ്റിലപ്പള്ളിയുടെ ആവശ്യപ്രകാരം, അഭ്യർത്ഥന പ്രകാരം നമുക്കിവിടെ വടക്കാഞ്ചേരിക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം എന്നുള്ളത് 18-ാം തീയതി ഡിസംബർ 18 വൈകിട്ട് 4 മണിക്കാണ് നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട പരിപാടികളെല്ലാം ഏകദേശം 2:30-3 മണിയൊക്കെ ആകുമ്പോൾ ആരംഭിക്കുന്നതായിരിക്കും.
തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് 2:30 മുതൽ വടക്കാഞ്ചേരി സ്മാർട്ട് കൃഷിഭവൻ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ പരിപാടികൾ ആരംഭിക്കും. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വടക്കാഞ്ചേരി MLA Xavier Chittilappilly വൈകിട്ട് 4 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉദ്ഘാടന സമ്മേളനത്തിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും വിവിധ ഡിവിഷൻ കൗൺസിലർമാരും പൊതുപ്രവർത്തകരും കാർഷിക വികസന സമിതി അംഗങ്ങളും പാടശേഖര സമിതി അംഗങ്ങളും കർഷകരും പങ്കെടുക്കുമെന്ന് വടക്കാഞ്ചേരി കൃഷി ഓഫീസർ MN Dibin അറിയിച്ചു.
അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മുടെ കർഷകരെയും പാടശേഖര സമിതിക്കാരെയും കുടുംബശ്രീ അംഗങ്ങളെയും പൊതുപ്രവർത്തകരെയും നാട്ടുകാരെയും നമ്മുടെ എല്ലാ അംഗങ്ങളെയും കർഷക സുഹൃത്തുക്കളെയും എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നബാർഡിൻ്റെ പദ്ധതി പ്രകാരമാണ് ഈ കൃഷിഭവൻ നിർമ്മാണം ത്തിനുള്ള ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. നബാർഡിൻ്റെ RIDF 27 tranche എന്നുള്ള പദ്ധതി പ്രകാരമാണ് നമുക്ക് ഈ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. ഏകദേശം 2 കോടിയോളം രൂപയാണ് കൃഷിഭവന നിർമ്മാണത്തിനായിട്ട് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. അത് 3000 സ്ക്വയർ ഫീറ്റാണ് നിലവിലുള്ള കെട്ടിടത്തിൻ്റെ പ്ലാൻ പ്രകാരമുള്ള ഏരിയ വരുന്നത്. ഇതിനകത്ത് അഗ്രോ സർവീസ് സെൻറ്റർ വരും, എക്കോ ഷോപ്പ് വരും, അതുപോലെ തന്നെ ബയോ ഫാർമസി, ഒരു എക്സിബിഷൻ ഹാള്, ട്രെയിനിങ് ഹാള്, അതുപോലെ തന്നെ ഒഫീഷ്യൽസിനുള്ള റൂം, കർഷകർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രങ്ങൾ, അതേപോലെ തൈകളും വിത്തുകളും എല്ലാം സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗോഡൗണുകൾ, അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടും അത്യാധുനികമായ രീതിയിലുള്ള ടെക്നോളജികളും കിയോസ്ക് പോലുള്ള ടെക്നോളജീസും കർഷകർക്ക് വിവരങ്ങൾ എല്ലാം കർഷകരുടെ കയ്യിലേക്ക് വിരൽത്തുമ്പിലേക്ക് എത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് പുതിയ കൃഷിഭവനായിട്ട് വരുന്നത്. അപ്പോൾ അതിലെല്ലാ കർഷകർക്കും തീർച്ചയായിട്ടും കൃഷിഭവനിൽ നിന്നുള്ള ഇൻഫർമേഷൻസും വിവരങ്ങളും സഹായങ്ങളെല്ലാം എല്ലാവരേക്കും പെട്ടെന്ന് എത്തിക്കുന്നതിനും ഈ കൃഷിഭവന നിർമ്മാണത്തിലൂടെ എല്ലാവർക്കും സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
VCV news, Vadakkanchery.